എടയിലെ ഹോട്ടലിൽ നിന്നും ഇറങ്ങി തൊട്ടടുത്തുള്ള മിഷ്കാല് പള്ളിയിൽ കയറി സുബഹി നിസ്കരിച്ച് ഒരു ആറു മണിയൊക്കെ ആയപ്പോഴാണ് നമ്മൾ ചാമ്പ്യൻ ഹോട്ടലിൽ എത്തുന്നത്. എന്താണെന്ന് അറിയത്തില്ല, നമ്മുടെ കണ്ണ് ആദ്യം എത്തുന്നത് ഇങ്ങനെ എന്തിലേക്കെങ്കിലും ആയിരിക്കും. ഇക്ക പറഞ്ഞ പോലെ വെജും നോൺ വെജും ഒക്കെ ആയി പന്ത്രണ്ട് ഐറ്റംസ് കറികളും പൊറോട്ട, അപ്പം, ഇടിയപ്പം ഒക്കെ ആയ ഒരു സെക്ഷനും എണ്ണക്കടികളുടെ വേറൊരു സെക്ഷനും ഒക്കെ ആയി ഈ ടൈം ആകുമ്പോൾ തന്നെ ഇവിടുത്തെ മെയിൻ മെനു ഫുൾ സെറ്റാ. അപ്പോൾ അതിൽ നിന്ന് നമ്മൾ ഓർഡർ ചെയ്തത് പൊറോട്ടയും ബീഫ് ചില്ലിയും ചിക്കൻ ചുക്കയും പെപ്പർ ചിക്കനുമാണ്. കൂടുതലും നമ്മൾ ചിക്കൻ ചുക്ക കണ്ടിരിക്കുന്നത് ഒരു ഡ്രൈ ഡിഷായിട്ടാണ്. എന്നാൽ ഇവിടെ ചിക്കൻ ചുക്കയും പെപ്പർ ചിക്കനും ഒക്കെ ഒരു സെമി ഗ്രേവി ആയിട്ടുള്ള ഡിഷാണ്. ഇതൊക്കെ ഇങ്ങനെ കഴിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ആരോ മീൻകറിയുടെ കാര്യം പറയുന്നത് കേട്ടത്. അപ്പോൾ അതും കൂടി ഒരെണ്ണം വാങ്ങി. പൊറോട്ടയുടെ കൂട്ടത്തിൽ പിന്നെ എന്നാ വെച്ചാലും അതൊരു സ്പെഷ്യൽ കോംബോ ആകുന്നതുകൊണ്ട് പിന്നെ അക്കാര്യത്തിൽ പ്രശ്നമില്ല. ഇവിടുന്ന് നമ്മളൊരു ഏത്തക്കാപ്പം വാങ്ങി. ഇതിനൊപ്പം നമ്മൾ ചിക്കൻ ചുക്കയാണ് ട്രൈ ചെയ്തത്. ഏതിനൊപ്പമാണ് ഏത്തക്കാപ്പത്തിന്റെ ഒരു കെമിസ്ട്രി കൂടുതൽ വർക്ക് ചെയ്യുന്നത് നമുക്കറിയണമല്ലോ. നമ്മൾ അങ്ങോട്ട് ഓർഡർ ചെയ്യാതെ ഇതിന്റെ ഓണർ അയക്ക ഇവിടെ മാത്രം കിട്ടുന്ന ഒരു സ്പെഷ്യൽ ഡിഷാന്ന് പറഞ്ഞ് ഇങ്ങോട്ട് കൊണ്ടെത്തുന്ന ഒരു ഐറ്റമാണിത്. കിച്ചടി എന്നാണ് തോന്നുന്നു ഇതിന്റെ പേര്. സത്യം പറയാലോ, ഇവിടുന്ന് കഴിച്ചതിൽ എനിക്ക് പേഴ്സണലി ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ ഒരു ഐറ്റമാണ്. അതുകൊണ്ട് തന്നെ ചെറിയ രീതിയിൽ ഇതിന്റെ റെസിപ്പി ഞാൻ അവിടെ ചോദിച്ചു.
ചെറിയ ഇൻഗ്രീഡിയൻസ് പ്രത്യേകിച്ചിട്ടൊന്നുമില്ല. ബിരിയാണി റൈസ്, ചെറുപയറിൻ്റെ പരിപ്പ്, പഞ്ചസാര, പാല്, നെയ്യിൽ വറവ് ചെയ്യുക. അതാണ് പ്രത്യേകത. അത് ഇവിടുത്തെ രാവിലത്തെ ഒരു സ്പെഷ്യലാണ്. നമ്മൾ ഈ ഏരിയയിൽ മാത്രമേ കാണുള്ളൂ, വേറെ എവിടെയും കാണില്ല.
ഇതൊരു കമ്പാരിസൺ വീഡിയോ ഒന്നുമല്ല. എന്നാലും നമ്മൾ മുമ്പ് കഴിച്ചത് വെച്ച് നോക്കുവാണെങ്കിൽ സർവീസിന്റെ കാര്യത്തിലാണെങ്കിലും ടേസ്റ്റിന്റെ കാര്യത്തിലാണെങ്കിലും എന്തുകൊണ്ടും ബെറ്റർ ചാമ്പ്യൻ റെസ്റ്റോറന്റ് തന്നെയാണ്.